തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർക്ക് മതിയായ സൗകര്യം ഏർപ്പെടുത്തണമെന്ന് ഹൈക്കോടതി. വോട്ടർമാർക്ക് തത്സമയം തിരക്ക് സംബന്ധിച്ച അറിയിപ്പുകൾ ലഭ്യമാക്കുന്ന വിധത്തിൽ ആപ്പ് സജ്ജീകരിക്കണമെന്ന് നിർദ്ദേശം. വോട്ടർമാർ ജനാധിപത്യത്തിന്റെ സൂപ്പർ സ്റ്റാറുകളാണ്, അവരെ ബഹുമാനിക്കുകയും ബൂത്തുകളിൽ മികച്ച പരിഗണന നൽകുകയും വേണമെന്നും കോടതി പറഞ്ഞു. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് കോടതി പറഞ്ഞത്?
ഒരു ഗ്രാമപഞ്ചായത്തിലെ ഒരു ബൂത്തിൽ പരമാവധി ഒരു പക്ഷേ 1200 പേർക്കാണ് ഒരു ബൂത്തിൽ വോട്ടുണ്ടാവുക. അത് നഗരസഭാ പരിധിയിൽ വരുമ്പോൾ 1500 വോട്ടർമാരുടെ ലിസ്റ്റ് ഒരു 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 ബൂത്തിലുണ്ടാകും. അത് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ ഒരു നിശ്ചിത എണ്ണം വെച്ചിട്ടില്ലെങ്കിൽ പോലും, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏതെങ്കിലും തരത്തിൽ ആധികാരികമായ രേഖയിൽ അങ്ങനെ നിശ്ചിത എണ്ണമില്ലെങ്കിൽ പോലും പരമാവധി ക്രമീകരിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഒപ്പം തന്നെ വോട്ടിങ്ങിന്റെ സമയം രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ, അതായത് 11 മണിക്കൂറോളം സമയം കിട്ടും. 11 മണിക്കൂറിൽ ഇത്രയധികം ആളുകൾ വരുമ്പോൾ സ്വാഭാവികമായും ഒരു വോട്ടർക്ക് ലഭിക്കുന്നത് പരമാവധി 30 സെക്കൻഡ് മുതൽ 40 സെക്കൻഡ് വരെ, വളരെ ചുരുങ്ങിയ ഒരു സമയമാണ്. അതിനകത്ത് ഗ്രാമപഞ്ചായത്തിലേക്ക് വോട്ട് ചെയ്യണം, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വോട്ട് ചെയ്യണം, ജില്ലാ പഞ്ചായത്തിലേക്ക് വോട്ട് ചെയ്യണം. ഈ 3 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടിങ്ങിന് പുറമെ അവരുടെ രേഖകൾ പരിശോധിക്കുക എന്നതുൾപ്പെടെയുള്ള നടപടികളുണ്ട്. പരമാവധി 2.5-3 മിനിറ്റ് വരെ ഏറ്റവും വേഗത്തിൽ പോയാൽ പോലും ഒരാൾക്ക് അവിടെ ചെലവഴിക്കേണ്ടി വരും. ഇത് 1200 വോട്ടർമാർക്ക് പോകുമ്പോൾ അത് 12-13 മണിക്കൂറൊക്കെ കടന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ച വോട്ടിങ്ങിന്റെ സമയം അത്ര ഇല്ലതാനും. ഈ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് NM Thaha, VV Balachandran എന്നിവർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇത് ഇങ്ങനെ ബൂത്തുകളുടെ എണ്ണം കൂട്ടിയാലുള്ളൂ ഈ തിരക്ക് നിയന്ത്രിക്കാനും അതോടൊപ്പം തന്നെ നീണ്ട വരി ഒഴിവാക്കാനും ഒക്കെ സാധിക്കുക. വളരെ സുഗമമായി വോട്ടിങ്ങിനുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശിക്കണമെന്ന്, നിർദ്ദേശം നൽകണമെന്നുള്ളതായിരുന്നു ഈ ഹർജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് ഈ വിഷയം കോടതി വളരെ വിശദമായി തന്നെ പരിഗണിച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള കണക്കുകൾ ഉൾപ്പെടെ വളരെ വിശദമായി തന്നെ പരിശോധിച്ചു. പക്ഷേ ഈ സമയത്ത് കോടതി ഏതെങ്കിലും ഒരു നിർദ്ദേശം നൽകിയാൽ അത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആകെ തടസ്സപ്പെടുന്ന രൂപത്തിലേക്ക് പോകും. കാര്യം ഡിസംബർ അവസാന വാരത്തോടു കൂടി തെരഞ്ഞെടുപ്പിന്റെ എല്ലാ പ്രക്രിയകളും കഴിഞ്ഞ് പുതിയ ഭരണസമിതി നിലവിൽ വരേണ്ട ഒരു സമയമാണ്. അതിനകത്ത് ഹൈക്കോടതി ഏതെങ്കിലും തരത്തിൽ ഇടപെട്ട് എന്തെങ്കിലും പറഞ്ഞ് പുതിയ ഉത്തരവ് നൽകിയാൽ ആകെ ഇലക്ഷൻ പ്രൊസീജിയർ തന്നെ ഡിലേ വരുന്ന അല്ലെങ്കിൽ വൈകുന്ന ഒരു സാഹചര്യം വന്നാൽ അത് ഭരണസമിതി തെരഞ്ഞെടുപ്പിലേക്ക് വരെ ബാധിക്കും. അതുകൊണ്ടാണ് ഈ ഘട്ടത്തിൽ പ്രത്യേകമായ പരമാവധി ആളുകളെ ഉൾക്കൊള്ളിച്ചാൻ അല്ലെങ്കിൽ അവരെ വോട്ടിങ്ങിന് ഉപയോഗപ്പെടുത്താൻ അനുവദിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോടതി ആകെ പറയുന്നത്. അതിന്റെ ചുരുക്കം അതാണ്. അതിനുവേണ്ടിയാണ് ഒരു മൊബൈൽ ആപ്പ്, ആളുകൾക്ക് പരമാവധി തിരക്ക് കുറഞ്ഞ സമയത്ത് വന്ന് വോട്ട് ചെയ്യാൻ, ഇപ്പോൾ എത്ര ആളുകളുണ്ട് ക്യൂ, അല്ലെങ്കിൽ ഇപ്പോൾ വോട്ട് വിനിയോഗിച്ച എത്ര ആളുകളുണ്ട്, വരിയിൽ എത്ര ആളുകളുണ്ട്, ഞാനിപ്പോൾ പോയാൽ എത്ര സമയം കൊണ്ട് എനിക്ക് വോട്ട് ചെയ്യാൻ കഴിയും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തത്സമയം അറിയുന്നതിന് വേണ്ടി ഒരു മൊബൈൽ ആപ്പ് എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിൽ ആ ആപ്പ് നോക്കുന്നു. അതിനകത്ത് ഇപ്പോൾ തിരക്ക് കുറവാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ബൂത്തിലെത്തി വോട്ട് ചെയ്ത് മടങ്ങി വരാൻ, അങ്ങനെയുള്ളൊരു സംവിധാനത്തെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കണം. ആ കാര്യം ഒരു മൊബൈൽ ആപ്പ് സംവിധാനിക്കുന്നത്, സജ്ജീകരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിക്കണമെന്നാണ് ഇന്നിപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കുറെ അധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ മറുപടി, പരമാവധി 1200 പേരാണ് ഒരു ബൂത്തിലുള്ളത്. പക്ഷെ എല്ലാവരും ഒന്ന് വോട്ട് ചെയ്യാൻ വന്നോളണമെന്നില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ കോടതി പറഞ്ഞു, അങ്ങനെയല്ല, ജനങ്ങൾ അല്ലെങ്കിൽ വോട്ടർമാർ എന്ന് പറയുന്നത് ഈ ജനാധിപത്യത്തിന്റെ സൂപ്പർ സ്റ്റാറുകളാണ്, അവരെല്ലാവരും വന്ന് വോട്ട് ചെയ്യണം. അതാണ് ഇലക്ഷൻ കമ്മീഷൻ പ്രതീക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ എല്ലാവരും വരണമെന്നാണ്, എല്ലാവരും വോട്ട് വിനിയോഗിക്കണമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും വരില്ലല്ലോ എന്നുള്ളൊരു വാദം അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മാക്സിമം ബൂത്തുകൾ സജ്ജീകരിക്കണം. അത് ഇത്തവണ കഴിഞ്ഞില്ലെങ്കിൽ പോലും അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ അക്കാര്യം ഗൗരവപൂർവ്വം, പ്രത്യേകിച്ച് രാജ്യത്തിന്റെ ഏറ്റവും വലിയ പുരോഗതികളിൽ ഏറ്റവും കൂടുതൽ മുന്നിലോടുന്ന ആളുകളാണ് കേരളം. അതുകൊണ്ട് കേരളം ഈ കാര്യത്തിൽ ഒരു മാതൃകയാകട്ടെ എന്നതുൾപ്പെടെയുള്ള നിരീക്ഷണങ്ങളോട് കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു കാര്യം. പ്രത്യേകിച്ച് കോടതി പറയുന്നത് പരമാവധി സജ്ജീകരണങ്ങൾ ഒരുക്കണം, അവിടെ ബെഞ്ചും ഡെസ്കും അതോടൊപ്പം തന്നെ ആളുകൾക്ക് കുടിവെള്ളമൊക്കെ ഒരുക്കണം.
ശരി
ഒപ്പം തന്നെ വരിയുടെ വിവരങ്ങൾ അറിയാൻ, തിരക്കറിയാൻ വേണ്ടി ഒരു മൊബൈൽ ആപ്പ് അടിയന്തരമായി സജ്ജീകരിക്കുന്ന കാര്യം പരിഗണിക്കണമെന്നൊരു നിർദ്ദേശം കൂടി ഹൈക്കോടതി നൽകിയിട്ടുണ്ട്.
ശരി ശരി മുസ്തഫ.